Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് ആറ് ഏഴ്. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഇതുപോലെ കഷ്ടതയിലകപ്പെട്ട ഒരു കുടുംബത്തെ ദൈവം ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ അവർക്ക് ആ കഷ്ടതയിൽ നിന്ന് പുറത്തു കടക്കുവാനായതിൻ്റെ ഒരു സാക്ഷ്യമാണ് ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഗോഡ് is almighty എന്ന ചാനലിൽ വീഡിയോ കാണുകയും അതിനുശേഷം എനിക്ക് വാട്സപ്പിൽ പ്രെയർ റിക്വസ്റ്റ് നടത്തുകയും ചെയ്ത ജോളി എന്ന മകൾ, ആ മകൾക്ക് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദാനിയേലിൻ്റെ പുസ്തകം ആറാം അധ്യായം മുപ്പത് ദിവസത്തേക്ക് വായിക്കാനായിട്ട് പറയുകയും ചെയ്തു. അതുപോലെ തന്നെയും കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിശക്തമായ അത്ഭുതങ്ങൾ വരുത്തുന്ന ഒരു പ്രാർത്ഥന. ഈശോയുടെ തിരുരക്തത്താൽ രക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് വചനങ്ങളുമൊക്കെ കൊടുത്ത് വളരെയധികം വിഷമിച്ചിരുന്ന ആ മകൾക്ക് ഇതുപോലെ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ദൈവം ഇടപെട്ട ആ കുടുംബത്തെ ആ കള്ളക്കേസിൽ നിന്ന് പുറത്തു കടത്തിയ സാക്ഷ്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ദൈവത്തിൻ്റെ കരങ്ങൾ ഇന്നും രക്ഷിക്കുവാൻ ശക്തമാണ്, ദൈവത്തിൻ്റെ കരം ഇന്നും നമുക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുറക്കെ പ്രഖ്യാപിക്കുവാനായിട്ട് നിങ്ങളാൽ കഴിയുന്നത്ര ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് ജോളി എന്നാണ്. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നാണ്. കുറച്ച് ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ദൈവം എന്നെ രക്ഷിച്ചതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ട് സഹോദരിമാരും അവരുടെ ഹസ്ബൻഡ്സും ചേർന്നിട്ട് യു എ ഇയിൽ ഒരു കമ്പനി നടത്തുകയുണ്ടായിരുന്നു. അതിൻ്റെ സാമ്പത്തിക സഹായപ്രകാരം സഹായത്തിനായി അവർ അവിടെ നിന്ന് ഒരു അറബിയിൽ നിന്ന് കുറച്ച് ക്യാഷ് വാങ്ങുകയും ആ പൈസ കൊടുക്കാതെ വന്നപ്പോൾ ആ അറബി ഇവർക്കെതിരെ കേസാക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത സഹോദരി എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പുള്ളിക്കാരത്തിക്ക് ഒരു ജാമ്യം ജാമ്യത്തിന് നിൽക്കാനും ആൾക്ക് നാട്ടിൽ പോകണമെന്ന ആവശ്യം പറയുകയുണ്ടായി. അതനുസരിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുള്ളിക്കാരത്തി നാട്ടിൽ പോയി വന്നിട്ട് തിരിച്ച് യു എ ഇയിലെത്താമെന്നും അതിനിടയ്ക്ക് ബാക്കി ക്യാഷൊക്കെ എല്ലാം അറേഞ്ച് ചെയ്ത് കേസ് തീർത്ത് തീർത്ത് കൊടുക്കുമെന്നുള്ള രീതിയിലാണ് എൻ്റെ ഹസ്ബൻഡിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയുണ്ടായത്.
അതിൻ പ്രകാരം എൻ്റെ ഹസ്ബൻഡ് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയും ഒരു അറബിക്കിലുള്ളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയും ഈ പെങ്ങന്മാരെ അന്ധമായി വിശ്വസിക്കുകയും ചെയ്ത് ഒരു അബദ്ധത്തിൽ ചെന്ന് പെടുകയുണ്ടായി. ഇവർ ഈ ക്യാഷ് കൊടുക്കാതെ ഈ പെങ്ങന്മാരും അവരുടെ ഹസ്ബൻഡ് അവരുടെ ഒരു സഹോദരിയും ആ ഒരു സഹോദരിയുടെ ഹസ്ബൻഡും നാട്ടിലേക്ക് വരികയും ഇവർ തിരിച്ചു പോകാതെയും പൈസ കൊടുക്കാതെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാക്കിയപ്പോഴത്തേനും അറബി കേസാക്കുകയും അറസ്റ്റ് വാറണ്ടിലേക്ക് പോവുകയും എൻ്റെ ഹസ്ബൻഡിനെ കഴിഞ്ഞ നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ അറസ്റ്റ് ചെയ്യുകയും അറുപത്തിയഞ്ച് ദിവസം അദ്ദേഹം ജയിലിൽ കിടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഹസ്ബൻഡിൻ്റെ കുടുംബ സ്വത്തുനിന്ന് ഹസ്ബൻഡിൻ്റെ ഷെയറിനെ വിറ്റിട്ട് ഇവർ ക്യാഷ് അറേഞ്ച് ചെയ്ത് ഹസ്ബൻഡിനെ പുറത്തിറക്കാനുള്ള ഒരു വഴി വഴിയൊരുക്കി. പക്ഷേ അതിനുശേഷം ഇവർ വീണ്ടും ക്യാഷ് കൊടുക്കാതെ ഏതാണ്ട് ഒരു വർഷത്തോളം കഴിഞ്ഞ ഒക്ടോബർ വരെ ഇക്കഴിഞ്ഞ ഈ ഒക്ടോബർ വരെയും ഇവർ ക്യാഷ് കൊടുക്കാതെ വീണ്ടും ആ ഒരു അറസ്റ്റ് വാറണ്ടിലേക്ക് പോകുമെന്നൊരു സാഹചര്യം ഉണ്ടാകുന്നൊരു ഘട്ടത്തിൽ ഞാൻ ഒത്തിരി ഇങ്ങനെ യൂട്യൂബിലിങ്ങനെ വീഡിയോസ് കാണുകയും പ്രാർത്ഥനകളൊക്കെ ചെയ്യുകയും ചെയ്യുകയുണ്ടായിരുന്നു.
ഞാൻ ഗോഡ് is almighty എന്ന ചാനൽ കാണാനിടയാവുകയും അതിൻ്റെ സിസ്റ്ററോട് ഞാനൊരു പ്രെയർ റിക്വസ്റ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
എൻ്റെ സിസ്റ്ററിനെ കോണ്ടാക്ട് ചെയ്യാനുമുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയുണ്ടായത്. അതിൻ പ്രകാരം ഞാൻ സിസ്റ്ററുമായിട്ട് സംസാരിക്കുകയും സിസ്റ്റർ എനിക്ക് ഡാനിയേൽ ആറാം അധ്യായം ദൈവം ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ഭാഗം എനിക്ക് തരികയും അത് മുപ്പത് ദിവസം തുടർച്ചയായി വായിച്ച് പ്രാർത്ഥിക്കാനും ഈ സഹോദരങ്ങളെയും ഈ അറബിയെയും ദൈവത്തിൻ്റെ തിരുരക്ത ഈശോ മിശിഹായുടെ തിരുരക്തത്താൽ കഴുകാൻ കഴുകാനും പരിശുദ്ധാത്മാവിൽ നിറയ്ക്കാനും ഒക്കെ പ്രാർത്ഥിക്കുന്നതിനായി എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ പ്രകാരം പ്രാർത്ഥന മുടക്കം വരുത്താതെ ഞാൻ വായി ഞാൻ ബൈബിൾ വായിക്കുകയും ഈ പ്രാർത്ഥനകളിങ്ങനെ പറയുകയൊക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ കഴിഞ്ഞ ഈ ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ, അതായത് ഹസ്ബൻഡിൻ്റെ സഹോദരങ്ങൾ ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കളിൽ നിന്ന് തന്നെ കുറച്ച് ക്യാഷ് ഒരുങ്ങി ഒതുങ്ങി വരികയും അത് ഞങ്ങൾ അറബിയുമായി സംസാരിച്ച് ആ ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെ റിലീസ് ചെയ്ത് തരാം എന്ന ഒരു വാക്ക് എനിക്ക് അറബി തരികയും ചെയ്തു. അതിൻ പ്രകാരം ഞങ്ങൾ ഈ ക്യാഷ് അറബി വഴി തന്നെ അറബിയുമായി ചേർന്ന് തന്നെ പോയി അടയ്ക്കുകയും അങ്ങനെ അറബി എൻ്റെ ഹസ്ബൻഡിനെ ഈ കേസിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുകയും ഈ പറഞ്ഞ മൂത്ത സഹോദരിയെയും അവരുടെ ഹസ്ബൻഡിനെയും ഒക്കെ തന്നെ ഇതിലേക്ക് തിരിച്ച് ഈ കേസ് അവരുടെ തലയിലേക്ക് ആക്കുകയും എൻ്റെ ഹസ്ബൻഡിനെ ഈ ജാമ്യ വ്യവസ്ഥയിൽ നിന്ന് ഒഴിവാക്കുകയും ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാതാക്കുകയും ചെയ്ത് എനിക്ക് ദൈവം ഇടപെട്ട് നല്ലൊരു അനുഗ്രഹമായി എനിക്കത് മാറിക്കിട്ടി. ഇത് എനിക്കൊരു വലിയ സാക്ഷ്യമായി ഇവിടെ പറയാനുള്ള സാഹചര്യം ഒരുക്കി തന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഒത്തിരി ആൾക്കാരെ ലീഗലി ആയിട്ടും അല്ലാതെയും ഒത്തിരി ആൾക്കാരെ ഞാൻ സമീപിക്കുകയും ഇതിനൊരു സൊല്യൂഷനാക്കി തരണമെന്ന പ്രതീക്ഷയിൽ ഞാൻ അവരോട് ഇട അവരെ അവരെ കാണാനിടയാവുകയൊക്കെ ചെയ്തു. പക്ഷേ ഒരു രീതിയിലും എനിക്കൊരു സൊല്യൂഷനും ഒരിടത്തു നിന്നും ഉണ്ടായില്ല. ഇതിൽ നിന്നും ദൈവത്തിന് അസാധ്യമായത് യാതൊന്നുമില്ല. ദൈവം തക്ക സമയത്ത് നമുക്ക് വഴിയൊരുക്കി നമ്മളെ ആ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായും ബോധ്യമായിരിക്കുന്നു.